കഥ കേൾക്കാം ഇനി മലയാളത്തിൽ. വേണു അമ്മാവൻ വന്നു. മോനെ, ഒരമ്പതിനായിരം രൂപ താടാ. സൂര്യ: പുതിയ ബിസിനസ്സിനായിരിക്കും. നാണമുണ്ടോ? വേണു: വയറ്റിപ്പഴപ്പല്ലേടാ. സൂര്യ: എന്റെ ഈ കാശില്ല. വേണു: ആരുടെ കയ്യിൽ നിന്നെങ്കിലും വാങ്ങി താടാ. സൂര്യ: എ ചിൽഡ്രൻ വാർഡിലെ പൂച്ചക്കുട്ടി. ഡോക്ടറെ. ശാന്തിക: എന്താ? സൂര്യ: അമ്മാവനൊരു അമ്പതിനായിരം രൂപ വേണം. ശാന്തിക: ഉം, പേഴ്സിൽ നിന്നെടുത്തോ. എടുത്തു കൊടുക്കുന്നു. വേണു: ഉം, ആ നടക്കട്ടെ നടക്കട്ടെ. വേണു പോകുന്നു. സുധാകരന്റെ വീട്ടിൽ. ഊർമിള: നിന്റെ കല്യാണം ഞാൻ ഉറപ്പിച്ചു. അബിയ: എനിക്ക് ഈ കല്യാണം വേണ്ട. ഓടിപ്പോയി മുറിയിലേക്ക്. കരയുന്നു. ഊർമിള: ദേ മനുഷ്യ, കല്യാണക്കാര്യം പറഞ്ഞപ്പം മുതൽ കൊച്ചു കരച്ചില. നിങ്ങളൊന്ന് ചെന്ന് ചോദിക്കുക. സുധാകരേട്ടാ. സുധാകരൻ വന്നു. എന്താ മോളെ കാര്യം? അച്ഛനോട് പറ നീ. അബിയ: എനിക്കൊരാളെ ഇഷ്ടാ. ഒരു കമ്പനിയിലാ ജോലി ചെയ്യുന്നത്. സുധാകരൻ: ഇത് ഞാൻ എങ്ങനെ നിന്റെ അമ്മയോട് പറയും? അബിയ: അച്ഛൻ പറഞ്ഞ അമ്മ കേക്കും. സുധാകരൻ: എനിക്ക് കമ്മീഷനൊക്കെ തരണം. ആദ്യം അവനെ ഒന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. അബിയ: ശരി, ഞാൻ പറയാം. സമയം ഉച്ചയോടടുക്കാറായി. ജോ ഡോറിൽ തട്ടി. സുധാകരൻ: ആരാ? ജോ:
റോഹിത്തിന്റെ ഫ്രണ്ടാ. ജോ. സുധാകരൻ: വരൂ. ജോ: അവനിത്തിരി തിരക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞു. സുധാകരൻ: ഊർമിളേ. ഊർമിള മിച്ചറ് കൊണ്ടുവച്ചു. ജോ കഴിക്കുന്നു. സുധാകരൻ: ഇതെന്താ മുടി മൊത്തം മുള്ളൻ പന്നിയുടെ കൂട്ട്? ജോ: ഇതെന്റെ സ്റ്റൈലാ. ദേ റോഹിത്ത് വന്നു. അവന്റെ ഒരു കാല് വയ്യാത്തതാണ്. Hi uncle. Sudhakaran: ഇരിക്കൂ. ഇരിക്കുന്നു. അബിയ ചായ കൊണ്ടുവച്ചു. റോഹിത് അബിയെ നോക്കി. അബിയ ചിരിച്ചു. സുധാകരൻ: എന്റെ മോളെ ഞാൻ നിനക്ക് തന്നെ കെട്ടിച്ചു തരും. റോഹിത്: എന്നാ ഞാൻ ഇറങ്ങുവാ. സുധാകരൻ: മിച്ചറ് കഴിക്കുന്നില്ലേ? റോഹിത്: ഏയ് വേണ്ട, ഇനിയാവാല്ലോ. പോകുന്നു. സുധാകരൻ കപ്പലണ്ടിയെടുത്തു. ജോ: ഏയ് എന്താ ഇത്, ഒരുമാതിരി കൾച്ചറില്ലാതെ. വാങ്ങുന്നു. ജോ കഴിക്കുന്നു. സുധാകരൻ: മോന്റെ വീടെവിടെയാ? ജോ.
പാലക്കാട്. സുധാകരൻ. ഊളമ്പാറയല്ലല്ലോ. പാൻറ്റിൻ്റെ കോലം കണ്ടില്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. ഇറക്കി വെച്ചേക്കുന്നു. ജോ. അതെ, അങ്കിളിൻ്റെ വീട് കുതിരവട്ടത്തല്ലല്ലോ. ജോ പോകുന്നു.